കോൺഗ്രസ് അത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയോടൊപ്പം ബംഗാളിൽ സഖ്യം ചേരേണ്ടത് അനിവാര്യമാണ് എന്ന് അധിർ രഞ്ജൻ ചൗധരി തിരിച്ചറിഞ്ഞിരിക്കുന്നു. മമതാ ബാനർജിയുടെ ഔദാര്യം 2 ലോക്സഭാ സീറ്റുകൾ വെച്ച് നീട്ടി. കോൺഗ്രസ് അതിനെ പുറങ്കാലുകൊണ്ട് ചവിട്ടിത്തെറിപ്പിച്ചു. നന്നായി ഇരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇടതുമുന്നണിയും കോൺഗ്രസും സഖ്യം ചേരേണ്ടത് അനിവാര്യമായി കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ബംഗാളിൻ്റെ രാഷ്ട്രീയ സാഹചര്യം മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. തൃണമൂൽ കോൺഗ്രസിന് BJPയുടെ സ്വരം തന്നെയാണ്. BJP എതിർക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇന്ത്യ മുന്നണിയുമായി ഒരു സന്ധി സംഭാഷണത്തിന് പോലും തൃണമൂൽ കോൺഗ്രസ് ഒരുമ്പെട്ടത്. അല്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസ് ഗുണ്ടാ രാഷ്ട്രീയം തന്നെയാണ് പയറ്റുന്നത്. അതെല്ലാവർക്കും അറിയാവുന്നത് പകലുപോലെ വ്യക്തമായ ഒരു കാര്യം തന്നെയാണ്. കാരണം മമതാ ബാനർജി ഇത്രയും നാളും അധികാരം കിട്ടിയതിന് ശേഷം പിന്നെ അങ്ങോട്ട് വലിയ രീതിയിലുള്ള ഗുണ്ടായിസമാണ് നടത്തിയിട്ടുള്ളതെന്നുള്ളത് ആർക്കാണ് അറിയാത്തത്? അവിടെ നടക്കുന്ന രാഷ്ട്രീയ കൊലപാതകങ്ങൾ, അവിടെ നടക്കുന്ന ബൂത്ത് പിടുത്തം, അവിടെ നടക്കുന്ന അരോചകമായ വാർത്തകൾ എല്ലാം മനുഷ്യരുടെ കാതുകളിൽ കേൾക്കുമ്പോൾ അത് ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് വളരെ ദയനീയമാണ്. അതായത് ഈ ബംഗാൾ പോലുള്ള ഒരു സംസ്ഥാനം അവിടെ ശോചനീയമായ അവസ്ഥ എല്ലാ രീതിയിലും ആക്കിയെടുക്കാൻ മമതാ ബാനർജി നന്നേ പണിപ്പെട്ടു എന്ന് തന്നെ പറയേണ്ടി വരും. അങ്ങനെ ഒരു മുഖ്യമന്ത്രിയെ അവിടെ ജനങ്ങൾക്ക് ആവശ്യമാണോ എന്ന രീതിയിൽ കോൺഗ്രസ് പ്രചരണം തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ തുടക്കം എന്ന രീതിയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നിശ്ചയിച്ചതുപോലെ തന്നെ 42-ൽ നിശ്ചിത സീറ്റുകളിൽ മത്സരിക്കുകയും ഇടതുമുന്നണിയുമായി സഖ്യം രൂപീകരിച്ചുകൊണ്ട് തൃണമൂലിനെയും BJPയെയും ഒരേ രീതിയിൽ നേരിടാൻ ശ്രമിക്കുകയും ചെയ്യും. എത്ര സീറ്റ് വിജയിക്കുമെന്നോ എത്ര വോട്ട് കിട്ടുമോ എന്നോ നോക്കിയിട്ടല്ല. പക്ഷെ തൃണമൂൽക്കാരുടെ ഔദാര്യം വേണ്ട. തൃണമൂലിൻ്റെ ഗുണ്ടാ രാഷ്ട്രീയത്തോട് അല്ലെങ്കിലും ആഭിമുഖ്യം അധിർ രഞ്ജൻ ചൗധരിയോ അവിടുത്തെ കോൺഗ്രസ് കമ്മിറ്റിയോ ചെയ്തിട്ടില്ലായിരുന്നു. 2011 അധികാരം കിട്ടി കോൺഗ്രസിനെ കറിവേപ്പില പോലെ വലിച്ചെറിഞ്ഞ പാർട്ടിയെക്കുറിച്ച് അധിർ രഞ്ജൻ ചൗധരിക്ക് പ്രത്യേകമായി ഒന്നും പറയാനില്ല. അവർക്ക് കൃത്യമായിട്ടറിയാം ഇതും ഇതിനപ്പുറവും മമതാ ബാനർജി കാണിക്കുമെന്ന്. അതുകൊണ്ട് തന്നെയാണ് അധിർ രഞ്ജൻ ചൗധരി കടുത്ത തീരുമാനത്തിലേക്ക് നടന്നു നീങ്ങുന്നത്. നേരത്തെ നിതീഷ് കുമാറിനെ ഇന്ത്യ മുന്നണിയുടെ വർക്കിംഗ് പ്രസിഡന്റാക്കി അദ്ദേഹത്തിന് കൂടുതൽ ചുമതലകൾ ഏൽപ്പിക്കാനുള്ള നീക്കത്തെ തന്ത്രപരമായി തടയാൻ മമതാ ബാനർജി ഒരടവ് പ്രയോഗിച്ചു. കെജ്രിവാളിനെ ഒപ്പം കൂട്ടി മല്ലികാർജുൻ ഖാർഗെയെ ഇന്ത്യ മുന്നണിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കണം എന്നൊക്കെ പറഞ്ഞ് മമതാ ബാനർജി അവിടെ വലിയ രീതിയിൽ കോലാഹലമുണ്ടാക്കാൻ ശ്രമിച്ചു. അതായത് നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ മുന്നോട്ട് ഉതകുന്ന ഈ മുന്നണി സഖ്യത്തെ എങ്ങനെയും താറുമാറാക്കുക എന്നുള്ളതാണ് മമതാ ബാനർജിയുടെ ലക്ഷ്യം എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കാൻ പ്രത്യേകമായിട്ടുള്ള ഒരു സെൻസ് വേണ്ട. മമതാ ബാനർജി ഇത് തന്നെയാണ് എല്ലായിടത്തും കാണിക്കുന്നത്.
താൻ പോരിമ കൃത്യമായി എടുത്തു സ്മരിക്കുന്ന മമതാ ബാനർജിയെ അങ്ങനെയൊന്നും മെരുക്കിയെടുക്കാനോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും അവരുമായി സന്ധി സംഭാഷണത്തിനോ മറ്റൊരു പാർട്ടിക്കും കഴിയില്ല. തൃണമൂൽ തൃണമൂലിൻ്റെ വഴിയാകട്ടെ എന്നുള്ളതാണ് അധിർ രഞ്ജൻ ചൗധരിയുടെ ഏറ്റവും ഉറച്ച നിലപാട്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.